വർത്തമാനകാലത്ത് ഈ ഒരു വീഡിയോക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട് കേട്ടോ. നമ്മൾ പറയാറില്ലേ, മനുഷ്യരെക്കാൾ കൂറും നന്ദിയും കടപ്പാടുമുള്ളത് മൃഗങ്ങൾക്കാണ് എന്നുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയുന്നത് നായ്ക്കളെയാണ്. അവർക്ക് മനുഷ്യരെക്കാൾ നന്ദിയും കൂറുമുണ്ടാവും. ഒരു 3 നേരം നമ്മൾ ഭക്ഷണം കൊടുത്താൽ പിന്നെ അവൻ ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ഈ ഒരു വർത്തമാന കാലത്ത്, ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത കാലത്ത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, എനിക്ക് ഒരുപാട് ചിന്തകളും ഒരുപാട് കാര്യങ്ങളുമാണ് എൻ്റെ മനസ്സിൽ വന്നത്. ആ ഒരു സഹോദരനെ ആ ഒരു നായ്ക്കുട്ടി സ്നേഹിക്കുന്നതൊക്കെ മനുഷ്യർക്കിടയിൽ കാണാൻ പറ്റുമോ ഇതേപോലെ? ഒരിക്കലും ഇന്നത്തെ വർത്തമാന കാലത്ത് അത് കാണാൻ കഴിയില്ല. ഇന്ന് നമ്മൾ ആരോടെങ്കിലും കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും ഗുണം അവരേക്കൊന്നും ഉണ്ടാവും. ഇനി അതേപോലെ തന്നെ അവർ നമ്മളോട് കൂട്ടുകൂടുകയാണെങ്കിലും അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിക്കാനുണ്ടാവും. അല്ലാതെ ആരും, നമ്മൾ പറയാലോ, പട്ടര് ഒന്നും കാണാതെ വെള്ളത്തിൽ ചാടൂല എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.